ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അപ്പൊ ഇന്നത്തെ അവസാന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ മീനാക്ഷിയെ ഒരു വാരല് വാരിയിട്ടുണ്ട് ദേവി. ആ ഗുരുവായൂര ഗുരുവായൂരിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ മീനാക്ഷിക്ക് ഒരു ചെറിയ പരുങ്ങലുണ്ടെന്നും അവിടെ വെച്ച് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്നും നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ദേവി. ഇപ്പം ദേവി അതിന്റെ ഒരു അന്വേഷണത്തിലാണ്. ഇപ്പം ദേ നമ്മുടെ ബാലനും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിരിക്കുന്നു. ബാലനും മനസ്സിലായി തുടങ്ങി എന്തൊക്കെയോ സംഭവങ്ങൾ ഗുരുവായൂരിൽ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. അത് മിത്രയും ആര്യനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഇതാണ്. പക്ഷെ ഗോമതി അതിലുണ്ടോ ഇല്ലയോ ഒന്നും കൂടി ഇനി നമ്മുടെ ബാലൻ ഉറപ്പ് വരുത്താനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബാലനും ആ ഒരു കൺഫ്യൂഷനിലാണുള്ളത്. അപ്പോഴത്തേക്ക് ഫോൺ വെച്ച ഉടനെ തന്നെ നമ്മുടെ ആകാശ് ചോദിച്ചു, അല്ലെ എന്താ മീനാക്ഷി ദേവി പറഞ്ഞു, ദേവിയടത്തി എന്താ പറഞ്ഞെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഹേ ഹാ അത് പിന്നെ വേറൊന്നുമല്ല, എന്തോ ഗുരുവായൂരിന്റെ ഗുരുവായൂരിന്റെയോ എന്ത് പറ്റി, നിനക്കും എന്തോ ഒരു പരിങ്ങലുള്ളത് പോലെ തോന്നുന്നല്ലോ, ഗുരുവായൂര് ഗുരുവായൂർ ഇപ്പൊ എന്താ പ്രശ്നം? അല്ല ആകാശേ, ഗുരുവായൂരേ എന്തോ നേർച്ചയോ വഴിപാടോ അങ്ങനെ ഏതാണ്ടൊക്കെയാ പറഞ്ഞത്. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവിയടത്തി പറയുന്ന കാര്യങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനും കേൾക്കാനും ഒന്നും താല്പര്യമില്ല. ആ അത് തന്നെയാ എനിക്ക് മീനാക്ഷി, എന്താണെന്ന് വെച്ചാ അവിടെ കിടന്ന് പറയട്ടെ. ഏതായാലും തൽക്കാലം ഇപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. അല്ല, അങ്ങനെ പോകാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാ ആകാശം ശരിയാകുന്നത്? അങ്ങനെ പോകാതിരുന്നാൽ ചിലപ്പോ അച്ഛൻ അത് ഇഷ്ടപ്പെടുവോ? ആർക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നില്ല. ഇപ്പോഴേ കയറി ചെന്നിട്ട് എന്തിനാ മീനാക്ഷി? നിന്റെ അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ അവിടെ കയറി ചെല്ലേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്ക് എനിക്ക് ഇങ്ങോട്ട് എന്ത് റെസ്പെക്ട് തരുന്നു? ആ ഒരു റെസ്പെക്ട് ഞാൻ അങ്ങോട്ട് കൊടുത്താ പോരെ? ഇങ്ങോട്ട് എനിക്ക് റെസ്പെക്ട് ഒന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് റെസ്പെക്ട് കൊടുക്കേണ്ട കാര്യമില്ല. നിന്റെ അച്ഛൻ പറഞ്ഞത് ശരിയാ മീനാക്ഷി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനാക്ഷിയോട് സംസാരിക്കുകയാണ്. ഏതായാലും മീനാക്ഷിക്ക് അപ്പൊ അതൊന്നും അല്ല മനസ്സിലൂടെ ഓടുന്നത്. നമ്മുടെ മീനാക്ഷിയുടെ മനസ്സിലൂടെ ഓടുന്ന കാര്യം എന്ന് പറഞ്ഞാല് ഗുരുവായൂര് ഗുരുവായൂരെ കേസ് എന്തുകൊണ്ട് നമ്മുടെ ആ ദേവി എടുത്തിട്ടു, ഇനിയിപ്പൊ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ എന്നൊക്കെ ആകെപ്പാടെ ഒരു പ്രശ്നം. ഏതായാലും ഈ സമയം നമ്മുടെ ആര്യനെയും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആര്യനും ബാലനും കൂടെ ആര്യൻ ബാലനെ വീട്ടിലാക്കിയിട്ട് ആര്യൻ അങ്ങ് പോവുകയാണ്. അപ്പം ഗുരുവായൂരിന്റെ കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഈ ഗുരുവായൂര് ഗുരുവായൂര് ഗുരുവായൂർ ആകെ മൊത്തം കൺഫ്യൂഷൻ. നമ്മുടെ ആഹ് ആര്യനും വല്ലാത്തൊരു കൺഫ്യൂഷൻ തോന്നാണ്. അപ്പോഴത്തേക്കും ആര്യൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ആര്യൻ അങ്ങ് പോയി, വീട്ടിൽ കയറാനൊന്നും നിന്നില്ല, ആര്യന് സമയം പോയല്ലോ. അപ്പൊ ആര്യൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ബാലൻ, എടാ നിന്റെ അച്ഛനാടാ ഞാന്, നോക്കിക്കോ, നിന്റെ എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിക്കാൻ എനിക്കറിയാം, ഞാൻ നിന്റെ അച്ഛനല്ലേ, അല്ലാതെ നീ എന്റെ അച്ഛനൊന്നും അല്ലല്ലോ. നീ ഏത് വഴി കൂടെ പോകുന്നു സഞ്ചരിക്കുന്നു, അന്ന് എന്താണ് ആ ഗുരുവായൂരിൽ വെച്ച് നടന്നത്? അതുപോലെ തന്നെ ഗുരുവായൂരുമായിട്ട് ഈ പറയുന്ന മിഥുൻ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതുപോലെ തന്നെ മിത്രയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ മിഥുനുമായിട്ട്? ഇതെല്ലാം ഒരു ചോദ്യചിഹ്നമായിട്ട് എന്റെ മുമ്പിൽ നിൽക്കുക. ഈ ബാലനെ പറ്റിച്ചിട്ട് ഒരുത്തനും ഒരുത്തനും സുഖിച്ചെന്റെ വീട്ടിൽ വാഴാന്ന് വിചാരിക്കണ്ട. അങ്ങനെ എന്തെങ്കിലും കള്ളത്തരം എന്നിൽ നിന്നും മറച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഈ ബാലൻ കണ്ടുപിടിച്ചിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബാലൻ വീടിനകത്തേക്ക് കയറി ചെല്ലുന്നത്. അവിടെ നമ്മുടെ ഗോമതി കൊണ്ടിട്ട്. അപ്പം ഗോമതി ബാലന്റെയും എന്താ പറയാ പമ്മിക്കളിയും പരിങ്ങിക്കളിയും അതുപോലെ വല്ലാത്തൊരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എന്ത് പറ്റി ബാലേട്ടാ, ബാലേട്ടൻ എന്താ ഇങ്ങ് പോകുന്നത്? അല്ല ബാലേട്ടൻ കടയിലേക്ക് പോയതല്ലേ? അത് പിന്നെ ദേവി എനിക്ക് വല്ലാത്തൊരു നടുവേദന തോന്നി, അതുകൊണ്ട് പോയതാ പോന്നതാ. ഏ എന്താ ബാലേട്ടാ, ഞാൻ പറഞ്ഞതല്ലേ ബാലേട്ടനോട് ഇപ്പൊ പോകണ്ട പോകണ്ടെന്ന്. എന്നിട്ട് എന്തിനാ ബാലേട്ടൻ പിന്നെയും കടയിൽ പോകാൻ ഒരുങ്ങിയത്? അതുകൊണ്ടല്ലേ ഇപ്പം നടുവിന് വേദനയൊക്കെ ആയത്. ദേ ഞാൻ പറഞ്ഞില്ലേ ശരീരം നോക്കണ്ടേ, എന്താ ബാലേട്ടാ ഇത്? വന്നേ വന്നേ കിടന്നേ കിടന്നേ, ദേ ഇനി കിടന്നോ, ഇനി കടയിലേക്ക് പോകണ്ട കുറച്ച് ദിവസത്തേന്. ഇനിയിപ്പൊ ദേവി എങ്കിൽ ദേവി അവിടെ നിൽക്കുന്നത് നിൽക്കട്ടെ, ആകാശൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ബാലേട്ടൻ ഇത്രയ്ക്ക് വെപ്രാളപ്പെട്ട് കടയിൽ പോകുന്നേ? എന്നിട്ടിപ്പം എങ്ങനെയാ ബാലേട്ടൻ വന്നത്? അത് പിന്നെ എന്നെ ഇപ്പൊ ആര്യൻ ഇവിടെ കൊണ്ടാക്കി. ആര്യൻ കൊണ്ടാക്കിന്നോ? ആ അവനെ എന്നെ ഇങ്ങോട്ട് കൊണ്ടാക്കിയത്. കണ്ടോ ആര്യന്റെ സ്നേഹം കണ്ടോ? എന്തൊക്കെയായിരുന്നു ബാലേട്ടൻ ആര്യനെ കുറിച്ച് പറഞ്ഞത്? ആര്യൻ അതാണ് ഇതാണ്, കുടുംബം നോക്കാത്തവനാണ്. എന്നിട്ട് കണ്ടില്ലേ ഒരാപത്ത് വന്നപ്പം അവന് നമ്മളോടുള്ള സ്നേഹം, സ്നേഹം കണ്ടില്ലേ, വിശ്വാസം കണ്ടില്ലേ? ഉം വിശ്വാസവും സ്നേഹമൊക്കെ കണ്ടു ഞാൻ ദേവി. അല്ല ദേവി എന്നല്ല ഗോമതി. ഗോമതി വിശ്വാസങ്ങൾ പലതും ഇപ്പൊ തെറ്റിക്കൊണ്ടിരിക്കുക, പലരും എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണോന്നാ എനിക്കിപ്പോൾ സംശയം. എല്ലാവരെയും വിശ്വസിച്ചു പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് എനിക്കിപ്പോ തോന്നുക എന്ന് പറഞ്ഞപ്പോ എന്താ ബാലേട്ട പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്? അല്ല ബാലേട്ടന് ഇത് എന്താ പറ്റിയത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ചു പറ. ഏയ് ഒന്നുമില്ല ദേവി, അല്ല ഗോമതി, പലതും ഞാൻ അറിയാനിരിക്കുന്നു, പലതും എന്നെ പലരും മറച്ചു വെച്ചിരിക്കുന്നു. ഈ ബാലന് ഒന്നുമല്ലാതായി പോവാന്ന് തോന്നുക ഈ വീട്ടില്. പല രഹസ്യങ്ങളും ഈ ബാലനിൽ നിന്നെല്ലാവരും മറച്ചു വെച്ചെന്ന് തോന്നുക. ആ ഏതായാലും എല്ലാത്തിനും ഒരു അവസാനം ഉടനെ തന്നെ ഉണ്ടാകും. ആരൊക്കെയാണോ എന്നെ പറ്റിച്ചത് അവർക്കിട്ടൊക്കെ ഞാൻ പണി കൊടുക്കും. അതില് നീ ഉണ്ടെങ്കിലും അത് നീ സൂക്ഷിച്ചോ ഗോമതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താ ബാലേട്ടാ ഇത്, ബാലേട്ടൻ എന്താ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇവിടുന്ന് പോയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ? ഉം പെട്ടെന്ന് ഒരാൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാണുമായിരിക്കും നീ വിചാരിച്ചോ എന്നൊക്കെ പറയാണ്. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ ഗോമതിക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ ബാലൻ ഗോമതിയോടും ഗുരുവായൂരിന്റെ കാര്യം പറയാ. വേറൊന്നുമല്ല, ഗുരുവായൂർ വരെ ഒന്ന് പോണം, കുറച്ച് അർച്ചനകളൊക്കെ നടത്തണം. ആ നിന്റെ ഗുരുവായൂരപ്പനാണല്ലോ, കാക്കുവാണേൽ എന്നെയും കാക്കട്ടെ, നിനക്കും ഗുരുവായൂരിലാണല്ലോ കണ്ണ്, അല്ല അവിടെയാണല്ലോ നിന്റെ രഹസ്യങ്ങൾ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ഗോമതി ചോദിച്ചാ, അല്ല ബാലേട്ടാ ഈ ഗുരുവായൂർ ഗുരുവായൂരെന്ന് എന്തിനാ ബാലേട്ടൻ എപ്പോഴും പറയുന്നത്? അല്ല നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ദൈവമാണല്ലോ ഗുരുവായൂരപ്പൻ, അതും കൊണ്ട് ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ ഗോമതി, നീ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ ആകാശ് ഈ പറഞ്ഞതുപോലെ ഗോമതി സ്റ്റോറിലേക്ക് പോകണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുവരെ നമ്മുടെ ഗോമതി അല്ല ആകാശ ഗോമതി സ്റ്റോറിൽ എത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ധർമ്മൻ ഒന്ന് വിളിക്കുന്നുണ്ട് ആകാശിനെ. അപ്പൊ ആകാശിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഇങ്ങോട്ടേക്ക് വരാത്തത്, നീ ദേവീനെ പേടിച്ചിട്ടാണോ ഇങ്ങോട്ടേക്ക് വരാത്തതെന്ന് ചോദിച്ചപ്പം പിന്നെ എനിക്ക് പേടിയോ, എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് അവിടെ വന്ന് ആരുടെയും കയ്യും കാലും പിടിച്ചൊന്നും കിടക്കേണ്ട ഒരു കാര്യമില്ല മാമ, എന്തിനാ ഞാൻ അവിടെ വന്ന് കയ്യും കാലും പിടിച്ച് കിടക്കുന്നത്? ഉം ഇതിപ്പം ആ സ്ത്രീയുടെ കടയാന്ന് തോന്നൂലോ, എന്റെ അച്ഛൻ എന്റെ അച്ഛന്റെ കടയല്ലേ, ഏഹ് ഞങ്ങൾക്കുള്ള അവകാശം കഴിഞ്ഞിട്ടല്ലേ ഈ പറയുന്ന ദേവിക്കും ദേവനും ഒക്കെ ഉള്ളൂ, വേറെ ആർക്കും ഇല്ലല്ലോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ധർമ്മം പറഞ്ഞത്, പോട്ടടാ നീ അതൊന്നും മനസ്സിൽ വെച്ചേക്കാതെ, നിന്റെ ഏടത്തിയല്ലേ, നീ ഇങ്ങോട്ട് ക്ഷമിക്ക്. ഉം ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒക്കെ ഒരു പരിധി ഉണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അതൊരു പരിധിയിൽ കൂടുതലാകുമ്പോൾ ആ പരിധി കടന്നു പോകരുതെന്ന്. ഉം ദേ എന്റെ ഏടത്തിയും ഏട്ടനൊക്കെ ആയിരിക്കാം, അതുപോലെ എന്റെ അച്ഛനും അമ്മയും ഒക്കെ ആയിരിക്കാം. ഞാൻ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇനി ഈ ആകാശിനെ ആർക്കും വട്ടം കളിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. ഈ ആകാശം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കട്ടെ. ഉം അല്ലാതെ എനിക്ക് ദേവിയേടത്തിന്റെ കാല് വന്ന് പിടിച്ച് കിടക്കാനോ അല്ലെങ്കിൽ ഗോമതി സ്റ്റോറിൽ വന്ന് കിട്ടും കിട്ടി ഇരിക്കാനോ അതുപോലെ അരി മേടിക്കാനും അത് മേടിക്കാനും ഇത് മേടിക്കാനും സാധനം മേടിക്കാനും ആ സ്ത്രീ പറയുമ്പോ പറയുമ്പോ പോകാനോ ഒന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഫോണും അങ്ങോട്ട് കട്ട് ചെയ്തു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ആരാ പറയാ സോറി എന്താ പറയാ ധർമ്മന് മനസ്സിലാവുകയാണ് ഇനിയിപ്പം ആകാശിനെ പിടിച്ചാൽ കിട്ടില്ല, ആകാശിനെ എന്തൊക്കെയോ കുത്തി വെച്ചിട്ടുണ്ട് ഈ പറയുന്ന നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഏതായാലും ആകാശ് ഗോമതി സ്റ്റോഴ്സിൽ പോകാതെയാണ് വീട്ടിലേക്ക് എത്തുന്നത്. ഗോമതി സ്റ്റോഴ്സിൽ പോകാതെ വീട്ടിലേക്ക് എത്തുന്ന ആകാശിനെ ചോദ്യം ചെയ്യുന്നുണ്ട് ഈ പറയുന്ന നമ്മുടെ ബാലൻ, എന്തിനാണ് നീ ഗോമതി സ്റ്റോഴ്സിൽ പോകാതെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവിടെ പോകാൻ പറ്റില്ല, അച്ഛൻ എന്നവിടെ പോകുന്നു അന്നേ ഞാൻ അവിടെ പോവുള്ളൂ, ഇല്ലാതെ എനിക്ക് ഇനിയിപ്പം അവിടെ ദേവിയടുത്ത് നിൽക്കുന്ന കാലം അത്രയും പോകാൻ പറ്റില്ല. മാത്രമല്ല എന്റെ അമ്മായി അച്ഛനെ ഏഹ് എന്റെ അമ്മാവനെയാണ് അവിടെ വലിയൊരു ഇൻസൾട്ടിലേക്ക് തള്ളിയിട്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻസൾട്ട് എനിക്കും കൂടെ ഉള്ളതാ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏഹ് ഇപ്പം വേറെ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് സഹിക്കൂ ഇല്ലല്ലോ. അതുപോലെ തന്നെയാ മീനാക്ഷിക്കും. എന്നിട്ട് മീനാക്ഷി എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിപ്പുണ്ട്. ഇനിയിപ്പോ എല്ലാം എനിക്ക് സഹിച്ചും ക്ഷമിച്ചും നിൽക്കാനൊന്നും പറ്റത്തില്ല, ഒരു പരിധിയുണ്ട് എല്ലാത്തിനും. ആ പരിധി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആകാശ് ആരാണെന്ന് എല്ലാവരും അറിയാൻ പോകുന്നുള്ളൂ എന്ന് പറയാം. അപ്പൊ ഇത്രയും നാളെ ആകാശിനെയാണ് നമ്മുടെ ബാലന് കുറച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്റേത് എന്റേതെന്ന് പറഞ്ഞ് അടക്കി വെച്ചോണ്ടിരുന്നതെങ്കിൽ ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശിന്റെ ആ ഒരു ഇത് വെളി വരികയാണ്. അപ്പൊ ആകാശം സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കാം ആകാശിന് അങ്ങനെ ഒന്ന് വരാൻ തോന്നുന്നത്. കാരണം എപ്പോഴും എപ്പോഴും ഗോമതി സ്റ്റോർ ദേവമംഗലം എന്നും പറഞ്ഞുകൊണ്ട് കിടക്കുകയാണല്ലോ. അപ്പം പറക്കാൻ അവസരം കിട്ടിയപ്പം പറക്കാലോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് കേട്ടോ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മറക്കരുത് കേട്ടോ, എല്ലാവരും കാണണേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേരുകയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇനി കാണാം. അപ്പൊ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു, കാരണം നമുക്ക് ഇന്നലെ കഥയില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. മിനിഞ്ഞാന്ന് നമ്മൾ നാളത്തെ വിശേഷം എന്നും പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് എന്തിനാണ് ചെയ്യണമെന്ന് ഓർത്താണ് കേട്ടോ നമ്മൾ വീഡിയോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇടാതിരുന്നത്. അപ്പൊ ഏതായാലും നാളത്തെ വിശേഷം നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ, ഇത് ഒറിജിനൽ വിശേഷം തന്നെയാണ്. അപ്പൊ ഇതേപോലെ തന്നെയാണ് നാളത്തെ കഥയും വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ നാളത്തെ ഒരു അടിപൊളി സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.